ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin വിജയിക്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് Joe Biden വെള്ളിയാഴ്ച പറഞ്ഞു. ഉക്രൈനെ സഹായിക്കാൻ യുകെയ്ക്കൊപ്പം നിൽക്കാൻ US പ്രതിജ്ഞാബദ്ധമാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായി വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ബൈഡൻ പറഞ്ഞു. റഷ്യയുടെ ആക്രമണത്തിനും പ്രതിരോധമായി ഉക്രൈനെ സഹായിക്കാൻ നിങ്ങളോടൊപ്പം നിൽക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും പറഞ്ഞു. പാശ്ചാത്യ മിസൈലുകൾ റഷ്യയെ ലക്ഷ്യമിടാൻ അനുവദിക്കണമോ എന്ന വിഷയത്തിൽ ഉക്രൈനെ പിന്തുണയ്ക്കുന്നതിനുള്ള തുടർ നടപടികൾ ഇരു നേതാക്കളും ചർച്ചയും ചെയ്തു. ആക്രമണങ്ങൾ നടത്താനുള്ള മോസ്കോയുടെ കഴിവ് പരിമിതപ്പെടുത്തുന്നതിന് റഷ്യയിലേക്ക് ആഴത്തിലുള്ള US ATACMSും ബ്രിട്ടീഷ് സ്റ്റോം ഷാഡോകളും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ മിസൈലുകൾ ഉക്രൈനെ വിക്ഷേപിക്കാൻ അനുവദിക്കണമെന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി മാസങ്ങളായി സഖ്യകക്ഷികളോട് അഭ്യർത്ഥിക്കുന്നുമുണ്ട്. ഉക്രൈൻ ആവശ്യപ്പെടുന്ന ആ മിസൈൽ ഏതാണെന്ന് ഇനി പറയാം. Storm shadow. റഡാറുകളുടെ കണ്ണിൽ അത്ര പെട്ടെന്നൊന്നും പെടാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കാൻ കഴിയുന്ന ദീർഘദൂര ക്രൂയിസ് മിസൈലാണ് Storm Shadow. ആകാശത്ത് നിന്ന് വിക്ഷേപിക്കുന്ന ഈ മിസൈലിന്റെ ദൂരപരിധി 500 കിലോമീറ്ററോളമാണ്. UKയും ഫ്രാൻസും സംയുക്തമായാണ് Storm Shadow വികസിപ്പിച്ചത്. നേരത്തെ തന്നെ ഉക്രൈൻ സേനയുടെ ഭാഗമാണ് Storm Shadow മിസൈലുകൾ. റഷ്യൻ നിർമ്മിത സുഖോയ് ബോംബറുകൾ ഉൾപ്പെടെ ഉക്രൈന്റെ കൈവശമുള്ള യുദ്ധവിമാനങ്ങളിൽ ഇത് ഘടിപ്പിച്ചിട്ടുമുണ്ട്. ഉക്രൈൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നപ്പോഴുള്ള ഭൂതകാല പാരമ്പര്യത്തിന്റെ അടയാളമാണ് ഉക്രൈന്റെ പക്കലുള്ള സുഖോയ് യുദ്ധവിമാനങ്ങൾ. 1994-ലാണ് സ്റ്റോം ഷാഡോ മിസൈലിന്റെ പിറവി. ഫ്രഞ്ച് കമ്പനിയായ മാത്രയും ബ്രിട്ടീഷ് എയ്റോസ്പേസും ചേർന്നാണ് ആദ്യം മിസൈൽ നിർമ്മിച്ചിരുന്നത്. ഇപ്പോൾ യൂറോപ്യൻ ബഹിരാഷ്ട്ര കമ്പനിയായ MBDA സിസ്റ്റമാണ് സ്റ്റോം ഷാഡോ നിർമ്മിക്കുന്നത്. മിസൈലിന് ബ്രിട്ടീഷുകാർ നൽകിയ പേരാണ് സ്റ്റോം ഷാഡോ. ഫ്രാൻസിൽ ഇത് സ്കാൾപ് EG എന്നാണ് അറിയപ്പെടുന്നത്. 1300 കിലോഗ്രാമോളമാണ് ഒരു സ്റ്റോം ഷാഡോ മിസൈലിന്റെ ഭാരം. 450 കിലോഗ്രാം പോർമുന വഹിക്കാൻ ശേഷിയുള്ള മിസൈലിന്റെ പരമാവധി വ്യാസം 48 സെന്റിമീറ്ററാണ്. 3 മീറ്ററാണ് ചിറകറ്റങ്ങൾ തമ്മിലുള്ള അകലം. 2003-ലെ ഇറാഖ് അധിനിവേശത്തിലാണ് Storm Shadow മിസൈൽ ആദ്യമായി ഉപയോഗിച്ചത്. 2011-ലെ ലിബിയൻ സൈനിക അധിനിവേശം, 2015-ലും 2016-ലുമായി ISനെതിരെ ഫ്രാൻസ് സിറിയയിൽ നടത്തിയ ഓപ്പറേഷൻ ചമ്മൽ, 2018-ൽ സിറിയയിലെ രാസായുധ ഫാക്ടറി ലക്ഷ്യമാക്കി UK നടത്തിയ ആക്രമണം എന്നിവയാണ് Storm Shadow മിസൈൽ ഉപയോഗിച്ച പ്രധാന ആക്രമണങ്ങൾ. അതിനിടെ ഉക്രൈൻ കടുത്ത ഡ്രോണാക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്തെ സുരക്ഷിതമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് റഷ്യ. ഉക്രൈന്റെ യഥാർത്ഥ രൂപമാണ് ഡ്രോൺ ആക്രമണങ്ങളിലൂടെ വെളിപ്പെടുന്നതെന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. താമസ കേന്ദ്രങ്ങളിൽ രാത്രി ഡ്രോണാക്രമണം നടത്തുന്നതിനെ സൈനിക പ്രത്യാക്രമണമായി പരിഗണിക്കാനാവില്ല. ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് റഷ്യയെ സുരക്ഷിതമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പെസ്കോവ് പറഞ്ഞു. റഷ്യക്കെതിരെ ഇതുവരെയുണ്ടായതിലെ ഏറ്റവും കടുത്ത ഡ്രോണാക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. 140ഓളം ഡ്രോണുകളാണ് റഷ്യൻ മേഖലയിൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ കുറഞ്ഞത് ഒരാളെങ്കിലും കൊല്ലപ്പെട്ടതായും നിരവധി വീടുകൾക്ക് തകരാർ സംഭവിച്ചതായും മോസ്കോയിലെ വിവിധ എയർപോർട്ടുകളിൽ നിന്ന് 50ഓളം വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. മോസ്കോ മേഖലയ്ക്ക് മുകളിലായി 20-ലേറെ ഡ്രോണുകൾ തകർത്തുവെന്നും റഷ്യ അറിയിച്ചു. ഒരാൾ കൊല്ലപ്പെട്ട കാര്യവും റഷ്യൻ അധികൃതർ സ്ഥിരീകരിച്ചു. മോസ്കോയിലെ 4 എയർപോർട്ടുകളിൽ 3ഉം 6 മണിക്കൂറിലേറെ അടച്ചിട്ടു.
ഒരിടവേളയ്ക്ക് ശേഷം റഷ്യയും ഉക്രൈനും തമ്മിൽ ഏറ്റുമുട്ടൽ രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച റഷ്യയിലെ ഊർജ്ജ നിലയങ്ങൾ ലക്ഷ്യമിട്ട് ഉക്രൈൻ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. മോസ്കോ ഓയിൽ റിഫൈനറി പരിസരത്ത് ഡ്രോൺ അവശിഷ്ടങ്ങൾ വീണ് തീപിടുത്തവുമുണ്ടായി. ഒറ്റ രാത്രിയിൽ വിവിധ പ്രവിശ്യകളിലായി 158 ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. ഇതിന് മറുപടിയായി ഉക്രൈനിലേക്ക് റഷ്യ നടത്തിയ മിസൈലാക്രമണത്തിൽ 41 പേർ കൊല്ലപ്പെട്ടു, 150-ലേറെ പേർക്ക് പരിക്കേറ്റു. ഉക്രൈൻ നഗരമായ പോൾട്ടാവയിലെ സൈനിക ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേരെ റഷ്യ 2 ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കുകയായിരുന്നു. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തിയതിനിടയിൽ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin BRICS കൂട്ടായ്മയിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ യോഗത്തിനോടനുബന്ധിച്ചാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഇന്ത്യയിലെ റഷ്യൻ എംബസി എക്സിൽ പങ്കിട്ട ചിത്രത്തിൽ ഇരുവരും തമ്മിൽ കൈകൊടുക്കുന്നതും ഒരുമിച്ചിരിക്കുന്നതും കാണാമായിരുന്നു. ഏറെ പ്രാധാന്യമുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ഇതിനെ പലരും വിലയിരുത്തിയത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ സമാധാന ചർച്ചകൾക്ക് ഇന്ത്യ നേതൃത്വം വഹിക്കുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതുമാണ്. രണ്ടാഴ്ച മുൻപ് മോദി ഉക്രൈൻ സന്ദർശിച്ചിരുന്നു. അതിന് 6 ആഴ്ച മുൻപ് റഷ്യയും റഷ്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് സെർഗെയ് ഷോഗുവുമായി ഡോവൽ ചർച്ചയും നടത്തി. ഇതേസമയം ഉക്രൈനിൽ നിന്ന് ഈജിപ്തിലേക്ക് ഭക്ഷ്യധാന്യങ്ങളുമായി പോയ കപ്പലിന് നേരെ കരിങ്കടലിൽ വെച്ച് റഷ്യയുടെ ആക്രമണമുണ്ടായതായി ഉക്രൈൻ ആരോപിച്ചു. ഭക്ഷ്യധാന്യ കപ്പലുകളെ ആക്രമിക്കില്ല എന്ന ധാരണ റഷ്യ ലംഘിച്ചതായി ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. News desk, Keralakaumudi.